ഇതാ alappuzha യിലെ ഏറ്റവും പ്രശസ്തമായ കോളേജ് എസ് ഡി കോളേജ്. അവിടെ ഒരു പത്തൊൻപത് വർഷം മുൻപ് പഠിച്ച അതേ മുറിയിൽ അന്ന് പഠിച്ചവരൊക്കെ കുറേ പേർ ചേർന്ന് ഒത്തുചേർന്നു. ഒരു സന്തോഷവും സങ്കടങ്ങളും അല്ലെങ്കിൽ ഓർമ്മകളും ഒക്കെ അവർ ഒരുമിച്ച് പങ്കുവച്ചു. കാണാം.
alappuzha സനാതനധർമ്മ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രീ ഡിഗ്രി നാലാം ഗ്രൂപ്പിലും എഴുപത്തിയഞ്ചിൽ ബി കോമിനും പഠിച്ചവരാണ്.
Commerce is a subject which is based on economics. ഇവരെല്ലാം റിട്ടയർ ചെയ്തവരാണ്, പ്രായമായവരാണ്. പക്ഷെ അവർ കൊച്ചു കുഞ്ഞുങ്ങളെ കൂട്ട് മുമ്പിലിരിക്കുന്നു. ഞാനും അത്രയും താഴോട്ട് വന്ന കൊച്ചു കുഞ്ഞാണ്.
മുപ്പത്തിയഞ്ച് പേരാണ് ഒത്തുകൂടിയത്.
ശരിക്കും കുട്ടികൾ തന്നെ. ഞങ്ങൾക്കിപ്പോൾ മക്കളുമില്ല, ഞങ്ങൾ അമ്മമ്മമാരും ഒന്നും ആയിട്ടില്ല. ഞങ്ങളിപ്പോഴാ ബി കോമിന് പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേർ.
അരനൂറ്റാണ്ട് മുൻപ് പഠിച്ച നൂറ് വിദ്യാർത്ഥികളിൽ ഇരുപത് പേരിന്ന് ജീവനോടെയില്ല.
പലപ്പോഴും നമ്മൾ അടുത്ത ഗെറ്റ് ടുഗദറിന് കൂടെയുള്ള ഇന്നിയും കൂടെ ഇരുന്ന ബെഞ്ചിലിരുന്ന ഒരാൾ അടുത്ത ഗെറ്റ് ടുഗദറിന് കാണുമോ ഇല്ലയോ എന്നുള്ള സംശയം വരെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പോൾ ഹാപ്പിനെസ് ആണ് ഇപ്പോൾ ഇവിടെ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനേഴ് അധ്യാപകരിൽ പതിമൂന്ന് പേരും ഭൂമിയിലെ ക്ലാസ്സു കഴിഞ്ഞു മടങ്ങി.
അവർ ആ ലക്ഷ്യപ്രാപ്തിയിലെത്തി. അതിൽ വളരെയധികം സന്തോഷം. ഇന്നിപ്പോൾ ഈ ചടങ്ങിൽ അറ്റൻഡ് ചെയ്തത് വഴി എൻ്റെ പ്രായം സ്വല്പം കൂടെ കുറഞ്ഞതായിട്ട് എനിക്കൊരു ഫീലുണ്ട്.
അടുത്ത വർഷം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ഒരു വട്ടം കൂടി അവർ കോളേജ് വരാന്ത വിട്ടിറങ്ങി. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.
രഘു നോക്കുമ്പോണ്ട്. രഘു, എല്ലാ ഇത്തരം ഒത്തുകൂടലിലും എല്ലാവരും അല്ലേ ചെറുപ്പമാകുന്നു എന്നതാണ് എല്ലാവരുടെയും ഒരു സന്തോഷം. കാരണം നമ്മുടെ പഴയ കാലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ ഇന്നത്തെ ചൂടും അല്ലെങ്കിൽ ടെൻഷനും ഒക്കെ മാറുന്നു. അങ്ങനെ ഒന്ന് ആഘോഷിക്കുകയാണല്ലേ പ്രായമേറെയെങ്കിലും അവർ.
ക്ലാസ്മേറ്റ് സിനിമ ഇറങ്ങുകയും അതിനുശേഷം സമൂഹ മാധ്യമങ്ങൾ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ സജീവമാവുകയും ചെയ്തതോടെയാണ് ഈ ഗെറ്റ് ടുഗദറുകളും സജീവമായത്. നമ്മൾ തന്നെ വർഷത്തിൽ രണ്ട് ഇടങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള സൗഹൃദ കൂട്ടായ്മകളിൽ പങ്കെടുക്കാറുണ്ട്. അത് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. കാരണം നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരോടൊപ്പമാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് പോകും, കോളേജ് ജീവിതത്തിലേക്ക് പോകും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിൽ നിന്ന് അല്ലെങ്കിൽ മാനസികമായ സംഘർഷങ്ങൾക്കിടയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു പോകും. എന്നോട് അതിനകത്ത് നമ്മളോട് സംസാരിച്ച ഒരാൾ ലോഹിതദാസ് എൻ്റെ കോളേജിൽ പഠിപ്പിച്ച അധ്യാപകനാണ്. ആ കോളേജിലും ഇത്തരത്തിലുള്ള വലിയ കൂട്ടായ്മകൾ നടക്കാറുണ്ട്. അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞത്, കഴിഞ്ഞ വർഷം അദ്ദേഹം ബി കോമിലാണ് പഠിക്കുന്നത്, കൊമേഴ്സാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പൂർവ്വ വിദ്യാർത്ഥികൾ കൂടുകയും ആ കൂട്ടായ്മയിൽ നിന്ന് ഇരുപത് പേരെ വിദേശത്തേക്ക് ജോലിക്ക്, അതായത് അവിടെ നാട്ടിലൊക്കെ അത്യാവശ്യം ചെറിയ ജോലികളൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകളെയൊക്കെ ഇരുപത് പേരെ വിദേശത്തേക്ക് കൊണ്ടുപോയി. അത്തരത്തിലുള്ള വളരെ എന്താ നല്ല കാര്യങ്ങളും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എപ്പോഴും സന്തോഷമാണ്. പങ്കെടുക്കുന്നവർക്ക് മാത്രമല്ല കാണുന്നവർക്കുമൊക്കെ സന്തോഷമാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കൂൾ ജീവിതത്തിലേക്കും കോളേജ് ജീവിതത്തിലേക്കുമൊക്കെ മടങ്ങിപ്പോകാൻ പറ്റും. ചിലയിടങ്ങളിലൊക്കെ ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത് സംബന്ധിച്ച വാർത്തകളൊക്കെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതുമാണ്. എന്തായാലും ഈ സന്തോഷത്തിനിടയ്ക്ക് അത്തരം കാര്യം ഏതായാലും പറയുന്നില്ല.